Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈദായിട്ട് കുറച്ച് കേക്കിന് ഓഫർ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഒരു ടൈം കിട്ടിയത് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ ഈദായിട്ട് ഞാൻ കുറച്ച് കേക്കിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിനായിട്ട് രാവിലെ തന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസം രാവിലെ തന്നെ സ്പഞ്ചസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റൊക്കെ ഇതുപോലെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം അറുപതോളം ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. ഞാൻ ഓഫർ ഇട്ട കേക്കുകൾ ഡ്രീം കേക്ക് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഒന്ന് റെഡ് വെൽവെറ്റും നോർമൽ ഡ്രീം കേക്കും, അതുപോലെ തന്നെ മിൽക്ക് കേക്ക്, ലോട്ടസ് ബിസ്കഫിൻ്റെ കേക്ക്, അതുപോലെ തന്നെ കാരമൽ കേക്ക്. അത് ഈ അഞ്ച് തരം കേക്കാണ് കേട്ടോ ഞാൻ സെയിലിട്ടിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പത്തരക്കാണ് കേട്ടോ ഇതിൻ്റെ സ്പഞ്ചസിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞത്. ഇത് ഇക്കടെ മോളാണ്, അവൾ കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് ഇതുപോലെ ഒരു പേപ്പറിലേക്ക് എഴുതി തരാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പത്തര ടൈം അതിൻ്റെ സ്പഞ്ചസ് റെഡിയായി കഴിയുമ്പോൾ, അപ്പോൾ പിറ്റേ ദിവസം പെരുന്നാൾ ആണെന്നുള്ള കാര്യമൊന്നും അത്ര ഉറപ്പില്ലാത്തതുകൊണ്ട് സ്പഞ്ചസ് മാത്രം റെഡിയാക്കാന്നുള്ളൊരു ധാരണക്കാണ് ഞാൻ നിന്നത്. പക്ഷേ ചെയ്ത് വന്നപ്പോൾ തന്നെ രാത്രി പത്തരയായി. പിന്നെ പിറ്റേന്ന് പെരുന്നാളാന്ന് പറഞ്ഞതിൻ്റെ ശേഷം പിന്നെ അടുത്ത പരിപാടിക്ക് ഇത് ഐസിങ്ങിൻ്റെ പരിപാടിക്കൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കാരമൽ റെഡിയാക്കുന്നുണ്ട്, ഷുഗർ സിറപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും ഉറപ്പുണ്ടായിരുന്നില്ല പിറ്റേന്ന് പെരുന്നാളാവുന്നുള്ളതിൻ്റെ. അപ്പോൾ ജസ്റ്റ് സ്പഞ്ചസ് മാത്രം റെഡിയാക്കാന്നുള്ള ഒരു ധാരണയിലാണ് കേട്ടോ നിന്നത്. അപ്പോൾ എല്ലാം തന്നെ പിന്നെ ഒരു ഭാഗത്ത് ഇരിക്കാതെ നോമ്പ് തുറന്ന ഉടനെ തന്നെ പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാണ്. അപ്പോൾ ചൂടാറിയതിൻ്റെ ഓരോ സ്പഞ്ചസോ ഇതുപോലെ ഇക്ക കട്ട് ചെയ്ത് ഓരോ ബോക്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റക്ക് എല്ലാം കൂടി സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇക്ക ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടെ നിന്നിട്ടുണ്ട്. അന്നത്തെ ദിവസം ഇക്കയും ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഓരോ സ്റ്റെപ്പായിട്ട്. ഞാൻ അതിൽ പരമാവധി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫ്ലേവേഴ്സ് ഓരോ സെക്ഷൻ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നതും ഐസിങ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഡ്രീം കേക്ക് ഒരു സൈഡിലേക്ക് ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ റെഡ് വെൽവെറ്റ്, മിൽക്ക് കേക്ക് എല്ലാം ഇതുപോലെ ബോക്സിൽ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഐസിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യലും സിറപ്പ് ഉണ്ടാക്കലും കട്ട് ചെയ്യലും ബോക്സിലാക്കലും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫ്ലേവേഴ്സ് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഡ്രീം കേക്കിൻ്റെ മിൽ അല്ല റെഡ് വെൽവെറ്റിൻ്റെ ഡ്രീം കേക്ക് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഇതാ മൂന്ന് മണിയായിട്ടുണ്ട് പുലർച്ചെ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തതിന് ശേഷം അടുത്ത മിൽക്ക് കേക്ക് സെറ്റ് ചെയ്യാൻ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മിൽക്കൊക്കെ ഇതുപോലെ ചെറിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അതും ആദ്യം തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് പിന്നെ വലിയ ബോക്സിലത്തെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഡെലിവറി നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഓർഡർ കിട്ടിയത് ഈ ഡെലിവറി നമ്മളായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ പരമാവധി ഡെലിവറി ചാർജ് കുറച്ചിട്ടാണ് അന്നത്തെ ദിവസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം പെരുന്നാളായതുകൊണ്ട് പിന്നെ ഓഫർ കേൾക്കുമല്ലേ, അപ്പോൾ പരമാവധി കസ്റ്റമേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെലിവറി ചാർജും പരമാവധി കുറച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരുവിധമൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അത്രയും ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ചില വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുള്ളത്. പിന്നെ അന്ന് തീരെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പരമാവധി ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മിൽക്ക് കേക്കിൻ്റെയും ഇതുപോലെ സെക്ഷൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ അതാ നാലര ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ലോട്ടസ് ബിസ്കോഫിൻ്റെ മിൽക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് പിന്നെ ഒരു നാലഞ്ച് ഓർഡർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ അത് ഏകദേശം അഞ്ചേകാലായിട്ടുണ്ട്. ഇത് പെരുന്നാളിൻ്റെ അന്ന് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഇക്കാടെ വീട്ടിലാണ് പെരുന്നാളിന് കൂടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പിന്നെ ഞാൻ എല്ലാം ഒരു വിധത്തിൽ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഇക്കാടെ വീട്ടിലേക്ക് പോയി. അവിടെ ഇതുപോലെ പത്തിരി കറി എല്ലാം റെഡിയാക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോയി. അതിൻ്റെ ശേഷം വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതിനായിട്ട് വന്നപ്പോൾ തന്നെ ഇതാ ഏഴര ആയിട്ടുണ്ട് ഏകദേശം ടൈം. അങ്ങനെ വന്ന് വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെ കുളിപ്പിക്കലും അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഏകദേശം എട്ട് മണി ഒമ്പത് മണി ആയിട്ടുണ്ട്. പിന്നെ അതുപോ അതുപോലെ തന്നെ അവരെ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫുള്ള് കേക്കിൻ്റെ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സെക്ഷനായിട്ടോ ചില ഡെക്കറേഷൻ്റെ കാര്യങ്ങൾ മുകളിൽ ഇതുപോലെ ക്രംസ് ഇടാനും അങ്ങനെയൊക്കെ ചില ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇടയ്ക്ക് പണിയുടെ ഇടയിലൊക്കെ വന്നിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്കാൻ്റെ വീട്ടിൽ തന്നെ ഉച്ചക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ ആയതുകൊണ്ട് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പെയിനും മേലും കൈയൊക്കെ ഭയങ്കര പെയിനുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഡെക്കറേഷൻസ് മാത്രമാണ് അന്നത്തെ ദിവസം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പരമാവധി എല്ലാ കാര്യങ്ങളും അന്ന് തലേന്ന് രാത്രിൻ്റെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാരമൽ മിൽക്ക് കേക്കാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലത്തെ ഡിസൈനാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ബോക്സുകളും സെറ്റ് ചെയ്തതിൻ്റെ ശേഷം അത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നത് രണ്ട് ടൈപ്പ് ഡ്രീം കേക്ക്സിൻ്റെ ബോക്സുകൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ എടുത്തു കൊടുക്കാനും ഒക്കെ ആയിട്ട് എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ ഞാൻ മൈലാഞ്ചി ഇടാനായിട്ടിരുന്ന്. പെരുന്നാളായിട്ട് മൈലാഞ്ചി ഇട്ടില്ലേ പിന്നെ എന്താല്ലേ, അപ്പോൾ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. പരമാവധി ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടി എങ്ങനെയൊക്കെ നേരം കണ്ടെത്തൂട്ടാ. അപ്പോൾ ഇക്കാൻ്റെ മോൾ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ അടുത്ത കേക്ക് ഡെലിവറിക്ക് പോയി. ഒരു മരത്തങ്കോട് ഭാഗത്തേക്കൊക്കെ ഒരു ഏകദേശം പന്ത്രണ്ട് ഓർഡറുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെയും കൂടി ബൈക്കിലാണ് പോയത്. പിന്നെ അതിൻ്റെ ശേഷം കുറേ ടൈം എന്താ പാക്ക് ചെയ്യാനും അതിനൊക്കെ ആയിട്ട് നിന്ന് ഇപ്പോൾ ദാ രാത്രി ഏഴര ആയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് ഒരു ഇരുപതോളം ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ടൈപ്പ് കേക്ക്. അപ്പോൾ അതും കൊണ്ടു കൊടുക്കാൻ പോയി. അന്നത്തെ ദിവസം ആകെ കൂടിയിട്ട് ഹറി ബറി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്നാലും പരമാവധി ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അന്നത്തെ വിശേഷങ്ങളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.